സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് Thrissur ജില്ലയിലെ NH 66-ന്റെ വിശേഷങ്ങളുമായിട്ടാണ്. തളിക്കുളം മുതൽ എടമുട്ടം വരെയുള്ള കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എടമുട്ടം ഭാഗത്ത് പോയും പൊളിക്കാത്തൊരു സ്കൂളുണ്ട് കേട്ടോ, ഒരു LP സ്കൂളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ Thriprayar bypass-ന്റെയൊക്കെ ഫുൾ കാഴ്ചകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തൊള്ളി കിട്ടാത്തൊരു പേരും കൊടുത്തിട്ടുണ്ട്, തൃപ്രയാർ. പറഞ്ഞ് പഠിച്ചതാണ് ഞാനത്. തൃപ്രയാർ നാക്കൊന്ന് ഉളുക്കി പോകും. അപ്പോൾ ഏതായാലും ആ ഒരു ബൈപ്പാസിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാഴ്ചകൾ ഇന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. തളിക്കുളം വരെയുള്ള കാഴ്ചകളാണ് നമ്മൾ ഇന്നലെ കാണിച്ചത്. തളിക്കുളം സ്കൂൾ ഗ്രൗണ്ട് വരെയുള്ള തളിക്കുളം അങ്ങാടിയിൽ ഒരു അണ്ടർപാസിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തളിക്കുളം അങ്ങാടി പിന്നെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തളിക്കുളം അങ്ങാടി കഴിഞ്ഞതിന് ശേഷം കുറച്ചൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നല്ല വേഗത്തിലാണ് പണികൾ നടന്നിട്ടുള്ളത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു 6-7 മാസം മുമ്പ് ഇവിടെ വീഡിയോ ചെയ്തപ്പോൾ നിലവിലുള്ള ഹൈവേയിൽ കൂടെ തന്നെയായിരുന്നു ഇതിലൂടെ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പാഞ്ഞ് പോയിരുന്നത്. ഇപ്പോൾ പൊന്നാനി ഭാഗത്ത്, ചാവക്കാട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ സർവീസ് റോഡിലൂടെയും എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ പകുതി പണി കഴിഞ്ഞ ഭാഗത്ത് കൂടിയാണ് പോകുന്നത്. പക്ഷേ എന്നാലും ചില സ്ഥലത്തൊക്കെ ഇപ്പോഴും മതിൽ പൊളിക്കാനുണ്ട്, കെട്ടിടങ്ങൾ പൊളിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സ്ഥലം ഏറ്റെടുക്കുന്നതിലുള്ള ആധാരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടും, അതായത് ഈ തോന്നിയ പോലെ സ്ഥലം ഏറ്റെടുക്കാൻ പറ്റില്ല നമുക്ക്. ഇപ്പോൾ നമ്മൾ ഒരു സ്ഥലം ഏറ്റെടുക്കുമ്പോൾ ഇത് സർക്കാരിലേക്ക് ഏറ്റെടുക്കണം, അല്ലാതെ ഒരാൾക്ക് വിൽക്കുമ്പോൾ ഇപ്പോൾ വിൽക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഗവൺമെൻറ് ഇത് ഏറ്റെടുക്കുമ്പോൾ ഭാവിയിൽ ഒരു ചൊറയും വലിയും വരാതെക്കാൻ വേണ്ടിയിട്ട് ആധാരത്തിൽ എല്ലാ നൂലാമാലകളൊക്കെ ക്ലിയർ ചെയ്ത് ഏതെങ്കിലും അവകാശികളുണ്ടോ ആ അവകാശികളൊക്കെ അങ്ങനെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടാനുണ്ട്. അങ്ങനെ ആധാരത്തിലുള്ള ചൊറയും വലിയും ആധാരത്തിലുള്ള പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് പല ഭാഗത്തും സ്ഥലം കെട്ടിടം പൊളിക്കാതെ ഇപ്പോഴും നിൽക്കുന്നത്. ഇപ്പോൾ മനസ്സിലായില്ലേ? അതായത് അടിയാധാരത്തിൽ എന്തെങ്കിലും പ്രശ്നമുള്ളത്, പിന്നെ ഭൂമി കയ്യേറിയത്. ഇപ്പം നമ്മൾ നാഷണൽ ഹൈവേയുടെ അടുത്ത സ്ഥലമാകുമ്പോൾ ചിലപ്പോൾ നമ്മളെ ഭൂമി വീട് നിൽക്കുന്നത് പുറമ്പോക്കിലായിരിക്കും. പുറമ്പോക്ക് മീൻസ് പറഞ്ഞാൽ നാഷണൽ ഹൈവേയുടെ ആധാരം, ഈ ആധാരം പരിശോധിക്കുമ്പോൾ കുറച്ച് ഭാഗം നാഷണൽ ഹൈവേയുടെ സ്ഥലത്തായിരിക്കും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മളെ ഏരിയയിൽ ഒരു വീടിനുണ്ടായിരുന്നു. ഒന്നാമത്തെ റീച്ചിൽ രണ്ടോ മൂന്നോ വീടിനിട്ടുണ്ടായിരുന്നു. നമ്മളെ ഏരിയയിൽ ഒരു വീടിനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ നമ്മളെ വീട് ചിലപ്പോൾ നാഷണൽ ഹൈവേയുടെ സ്ഥലത്താണ്, അല്ലെങ്കിൽ അടിയാധാരത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ തണ്ടപ്പേപ്പർ, അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ, പിന്നെ ഈ ഉടമസ്ഥൻ മരിച്ച അവകാശികൾ, അങ്ങനെയൊക്കെ ഓരോ നൂലാമാലകൾ എന്ന് പറഞ്ഞാൽ ആധാരത്തിൽ എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ആക്കിയിട്ട് ഈ ഒരു നാഷണൽ ഹൈവേയുടെ സ്ഥലം ഏറ്റെടുക്കുന്നതോട് കൂടിയിട്ട് ഈ ഒരു സ്ഥലത്തിൻ്റെ ഉടമ നാഷണൽ ഹൈവേ അതോറിറ്റിയുമായിട്ട് പിന്നെ ബന്ധപ്പെടാൻ പാടില്ല. കാരണം അത്രയും പെർഫെക്റ്റ് ആയിട്ടായിരിക്കണം സ്ഥലം ഏറ്റെടുപ്പ്. പിന്നെ ഒരു എന്തെങ്കിലും പ്രശ്നം പറഞ്ഞാണ്ട് നാഷണൽ ഹൈവേ അതോറിറ്റിയുമായിട്ടോ അല്ലെങ്കിൽ ഈ കമ്പനിയുമായിട്ടോ ഒന്നും ഇടപെടാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു ഇതുള്ളതുകൊണ്ട്, ആ ഒരു ക്ലിയറൻസ് ഇല്ലാത്തത് കൊണ്ടാണ് പല കെട്ടിടവും ഇപ്പോഴും പൊളിക്കാത്തത്.
അപ്പോൾ അതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള വിവരം. ഇനി വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്ന് അറിയില്ല കേട്ടോ. ഏതായാലും നമ്മൾ നാട്ടിക കഴിഞ്ഞു. നാട്ടികയിൽ കണ്ട നിങ്ങൾ ആറുവരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ നാട്ടിക ഭാഗത്ത്. ഏതായാലും നല്ല വേഗത്തിലാണ് ഈ നാട്ടിക ഭാഗത്തൊക്കെ പണികൾ നടന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മളെ Thriprayar bypass ആരംഭിക്കുന്നത്. ബൈപ്പാസ് തുടങ്ങുന്ന ഭാഗത്ത് ടാറിങ്ങിൻ്റെ പരിപാടികൾ ഒരുപാട് കാലം മുമ്പ് കഴിഞ്ഞതാണ്. അതായത് കഴിഞ്ഞ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തപ്പോൾ ഇതേ ഒരു കോലത്തിലായിരുന്നു. ഇപ്പോൾ നടുവിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു റിയലൈൻമെൻറ്റ് തുടങ്ങുന്ന ഭാഗത്ത് അണ്ടർപാസ് കൊടുത്തിട്ടില്ല കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വാടനപ്പള്ളി എന്നാണ് പറഞ്ഞിട്ടുള്ളത്, വാടനപ്പള്ളിയാണ്. അപ്പോൾ വാടനപ്പള്ളി അണ്ടർപാസ് തുടങ്ങുന്നിടത്തും അവസാനിക്കുന്നിടത്തും, അതായത് ഈ ഒരു നിലവിലുള്ള ഹൈവേയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അവിടെ ഒരു അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട് രണ്ട് സൈഡിലും. ഈ Thriprayar ബൈപ്പാസിലെ ആ ഭാഗത്ത് ആനവിഴുങ്ങി ഭാഗത്ത് മാത്രമാണ് അണ്ടർപാസ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ അടിയിൽ കൂടെ ഇത് കണ്ടില്ല ഞങ്ങൾ ഇൻഡോർ സ്റ്റേഡിയമാണ്. കണ്ണൂർ ഇൻഡോർ സ്റ്റേഡിയം നമ്മൾ കണ്ടു, കാസർഗോഡ് ഇൻഡോർ സ്റ്റേഡിയം കണ്ടു, കോഴിക്കോടുണ്ട്. മലപ്പുറം ജില്ലയിൽ ഇൻഡോർ സ്റ്റേഡിയം ഉണ്ടോ? ഉണ്ടെങ്കിൽ അറിയുന്ന ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇതേപോലെ നല്ല ഹൈ ക്വാളിറ്റി ഇൻഡോർ സ്റ്റേഡിയങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ. അങ്ങനെ Thriprayar ബൈപ്പാസിൽ ഡ്രെയിനേജിൻ്റെ പണികളൊക്കെ പല ഭാഗത്തും നടന്നിട്ടുണ്ട്. ദേശീയപാത 66-ൽ നിന്ന് Thrissur ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. വടനപ്പള്ളി ബൈപ്പാസിനും കുറുകെയായിട്ട് ഇതേപോലത്തെ ഒരു പാത കടന്നു പോകുന്നുണ്ട്, സംസ്ഥാന പാത. അപ്പോൾ ഇതിന് കുറുകെ ഒരു മേൽപ്പാലം വരുന്നുണ്ട്. ഭാവി കണക്കാക്കിയിട്ട് 3 സ്പാനുള്ള മേൽപ്പാലമാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. സംസ്ഥാന പാത ഭാവിയിൽ 4 വരി ആക്കുമോ 6 വരി ആക്കുമോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഏതായാലും അതൊക്കെ കണക്കാക്കിയിട്ട് ഇത്തരത്തിൽ 3 സ്പാന് കൊടുത്തിട്ടുണ്ട്. കോട്ടക്കൽ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്, വെട്ടിച്ചിറ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് സ്ഥലത്ത് ഈ സംസ്ഥാന പാത കടന്നു പോകുന്ന ഭാഗത്തൊക്കെ ഇത്തരത്തിൽ 3 സ്പാനാണ് കൊടുത്തിട്ടുള്ളത്. അണ്ടർപാസ് പല ഭാഗത്തും അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഭാവിയിൽ വികസനം വരാനുള്ള ഭാഗത്തൊക്കെ. പിന്നെ ഇടതുവശത്താ കാണുന്നത് ലുലുവിൻ്റെ പാർക്കിംഗ് ആണ്. അപ്പോൾ ലുലുവിലേക്ക് വരുന്ന വാഹനങ്ങൾക്ക് സുഖമായിട്ട് പാർക്കിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു അണ്ടർപാസ് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. 4 മീറ്ററുള്ള ചെറിയൊരു അണ്ടർപാസ് ആണ് അനുവദിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ മണ്ണിട്ടുയർത്തുന്ന പരിപാടികൾ, മണ്ണ് കൊണ്ടുവന്ന് തട്ടിയിട്ടുണ്ട്. മണ്ണിട്ടുയർത്തുന്ന പരിപാടികൾ തുടങ്ങണമെന്നുണ്ടെങ്കിൽ ആദ്യം അണ്ടർപാസിൻ്റെ പണി കഴിയണം. അണ്ടർപാസിൽ ഫൗണ്ടേഷൻ്റെ വർക്ക് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇതേപോലത്തെ ഒരു അണ്ടർപാസിൻ്റെ പണികൾ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. നമ്മൾ വന്നിട്ട് ഇപ്പോൾ ഏതായാലും കുറേ ആയി. ഏതായാലും ഈ ഒരു ഭാഗത്ത് ഒരു അണ്ടർപാസ് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. എന്താണ് സുഹൃത്തുക്കളെ, എൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റുമാരെ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിൻ്റെ ആൾക്കാർ ഈ നാഷണൽ ഹൈവേയുടെ അലൈൻമെൻറ്റ് തയ്യാറാക്കുമ്പോൾ എത്ര പോരെ നിങ്ങളെ വിളിച്ചിട്ടുണ്ടാവും. ഓരോ സ്ഥലത്ത് അണ്ടർപാസ് വേണോ, ഏതൊക്കെ പഞ്ചായത്ത് റോഡിന് ആക്സസ് വേണമെന്നൊക്കെ ചോദിച്ചു കണ്ട് അന്നൊക്കെ നിങ്ങൾ ഇതേമാതിരി ഈ അണ്ടർപാസ് വേണം മറ്റേത് വേണമെന്നൊക്കെ ഉള്ളൊരു ഐഡിയ നിങ്ങൾ പറഞ്ഞു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഇന്ന് ഇത്രയും ആൾക്കാർ ഈ സമരപ്പന്തലുമായിട്ട് നടക്കില്ലല്ലോ. എത്ര പോരെ സ്ഥലത്ത് അണ്ടർപാസ് ഇല്ലാതെ ആളുകൾ ബുദ്ധിമുട്ടുണ്ടോ? അപ്പോൾ ഇതിൽ എല്ലാവരും പെട്ടിക്കണം. പറഞ്ഞാൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഏകദേശം ഒരുപാട് ആളുകൾ ഈ അണ്ടർപാസും ഈ ഫുട്പാത്തും കാര്യങ്ങളൊന്നും, സോറി, ഫുട് ഓവർ ബ്രിഡ്ജ് കാര്യങ്ങളൊന്നും ഇല്ലാതെ പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ആർക്കും അറിയില്ലായിരുന്നു. കാരണം സ്ഥലം ഏറ്റെടുത്ത് കഴിഞ്ഞ് ഉടനെ തന്നെ ഇതിൻ്റെ പണികൾ തുടങ്ങും. ഇതേപോലെ രണ്ട് തെങ്ങിൻ്റെയൊക്കെ ഉയരത്തിൽ മണ്ണ് ഇട്ട് ഉയർത്തിയിട്ടാണ് പാത കടന്നു പോകുന്നതെന്നും ആർക്കും അറിയില്ലായിരുന്നു. ഇനി ഗ്രീൻഫീൽഡ് ഹൈവേ വരുന്നുണ്ട്, പാലക്കാട് കോഴിക്കോട്. ഈ ഒരു ഹൈവേയുടെ പണി വരും. അത് പിന്നെ ഫുള്ള് പാടത്തിൽ കൂടി ടൗണിൽ കൂടെ അധികം പോകണില്ല, പാടത്തു കൂടിയും പറമ്പ് കൂടെയാണ് പോകുന്നത്. അപ്പോൾ ആ ഭാഗത്ത് ഏതൊക്കെ ഭാഗത്ത് അണ്ടർപാസ് വേണം, ഏതൊക്കെ ഭാഗത്ത് സ്കൂൾ കുട്ടികൾക്ക് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് കടക്കാൻ വേണമെന്നൊക്കെ ഇപ്പം തന്നെ അവിടുത്തെ നാട്ടുകാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പഞ്ചായത്തിലുള്ള ആൾക്കാരെയും മുനിസിപ്പാലിറ്റിയിലുള്ള ആൾക്കാരൊക്കെ ഇപ്പം തന്നെ ബോധിച്ച് വെച്ചോളൂ, ഏതൊക്കെ സ്ഥലത്ത് ഇതൊക്കെ മാണമാണെന്നുള്ള ഇപ്പം തന്നെ മാർക്ക് ചെയ്ത് വെച്ചോളി. മറ്റേത് പണി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ ഒരു പഞ്ചായത്ത് റോഡ് കുറുകെ പോകുന്നുണ്ട്. അണ്ടർപാസ് വരുമോ? കാത്തിരുന്ന് കാണാം. അപ്പം മലപ്പുറം ജില്ലയിലൂടെ കടന്നു പോകുന്ന ഗ്രീൻഫീൽഡ് ഹൈവേയിൽ ഏതൊക്കെ ഭാഗത്ത് എന്തൊക്കെ വേണമെന്ന് ഇപ്പോൾ തന്നെ കുറിച്ച് വെച്ചോളൂ. തൃപ്രയാർ ബൈപ്പാസിൽ ഇവിടെയൊക്കെ ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട വാടനപ്പള്ളിയിൽ ആ തെങ്ങുംതോപ്പിൻ്റെ നടുവിലൂടെ പോകുന്ന ഭാഗത്ത് ഡ്രെയിനേജിൻ്റെ ആവശ്യമില്ല. അവിടെ ഡ്രെയിനേജിൻ്റെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അവിടെയൊന്നും സർവീസ് റോഡില്ല. പക്ഷേ തൃപ്രയാർ ബൈപ്പാസിൽ സർവീസ് റോഡുണ്ട്. സർവീസ് റോഡ് ഉള്ളത് കൊണ്ടാണ് ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ കണ്ടങ്ങൾ സർവീസ് റോഡിൻ്റെ ടാറിങ് തുടങ്ങി. എന്താണ് ഇതൊക്കെ പണി കണ്ടങ്ങൾ? സർവീസ് റോഡിൻ്റെ ആ ബിറ്റുമിൻ്റെ കളർ ഇങ്ങനെ കറുത്ത ഉദിച്ച് കാണുകയാണ്. അപ്പോൾ പൂരങ്ങളുടെ നാട്ടിൽ അടുത്ത പൂരാകുമ്പോഴത്തേന് Thriprayar bypass റെഡി ആയിട്ടുണ്ടാകും. അപ്പോൾ ഇവിടെ ആറി പാനൽ വെച്ച് മണ്ണിട്ടുയർത്തുന്ന പരിപാടികൾ നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ വന്നപ്പോൾ ഇങ്ങനൊന്നും അല്ലായിരുന്നു. അപ്പോൾ രാവും പകലും വ്യത്യാസമുണ്ട്. പിന്നെ പല ആളുകൾക്കും ഒരു ഡൗട്ട് ഉണ്ട്, നമ്മളെ കേരളത്തിൽ Express Highway ആണോ അതോ ആറുവരിയാണോ? സുഹൃത്തുക്കളെ, രണ്ടും രണ്ടാണ് കേട്ടോ. എക്സ്പ്രസ് ഹൈവേയും ആറുവരിയും വ്യത്യാസമുണ്ട്. നമുക്ക് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പോകാം. ആഹാ, ഇവിടെ അണ്ടർപാസിന് മുകളിൽ ഗർഡർ വെക്കുന്ന പരിപാടികളൊക്കെ തുടങ്ങിട്ടോ. അപ്പോൾ നാട്ടിക ഭാഗത്ത് അണ്ടർപാസ് കൊടുത്തിട്ടില്ല. നിലവിലുള്ള ഹൈവേയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്, അവിടെ തൃപ്രയാർ ടൗണിലേക്ക് പോകാൻ വേണ്ടിയിട്ടും അണ്ടർപാസ് കൊടുത്തിട്ടില്ല. ഈ ഭാഗത്ത് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഹൈവേ ഉണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ ഈ ചെയ്യണ ഹൈവേ ആറ് വരിയിൽപ്പെട്ടതാണ്. Express Highway അല്ല. Express Highway എന്ന് പറഞ്ഞാൽ ആക്സസ് കൺട്രോളുള്ള ഹൈവേ ആണ്. ആക്സസ് കൺട്രോളുള്ള ഒരു ഹൈവേ നമ്മളെ കേരളത്തിൽ നിർമ്മിക്കാൻ ബുദ്ധിമുട്ടാണ്. കേരളത്തിലെ ഇപ്പോഴത്തെ സാഹചര്യം അതേപോലെ ഒരുപാട് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയയാണ്. ഒരുപാട് ആക്സസ് റോഡുകളുണ്ട്. അതായത് PWD റോഡുകൾ ഈ നാഷണൽ ഹൈവേയുമായിട്ട് ലിങ്കാണ്, ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഭൂപ്രകൃതിയുള്ള കേരളത്തിൽ Express Highway നിർമ്മിക്കുന്നത് ബുദ്ധിമുട്ടാണ്. അതായത് ആക്സസ് കൺട്രോളായിട്ടുള്ള ഒരു 60 കിലോമീറ്റർ 50 കിലോമീറ്റർ ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹൈവേ കേരളത്തിൽ നിർമ്മിക്കൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് 6 വരിയായിട്ടേ നമുക്ക് കണക്കാക്കാൻ പറ്റുള്ളൂ. ഇതൊരിക്കലും Express Highway അല്ല. എക്സ്പ്രസ് ഹൈവേയിലും 6 വരിയിലും ടോളിന് നല്ല വ്യത്യാസമുണ്ട്. ടോള് എക്സ്പ്രസ് ഹൈവേയിലായിരിക്കും കൂടുതൽ. ഇതൊക്കെ എല്ലാവർക്കും അറിയും, എന്നാലും അറിയാത്ത ആൾക്കാരുണ്ടാകും. അപ്പോൾ അറിയാത്ത ആൾക്കാരുള്ളത് കൊണ്ടാണ് നമുക്കിത് Express Highway ആണ്, ഇതിൽ ബൈക്ക് കയറ്റോ ഓട്ടോറിക്ഷ കയറ്റോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ച് കമൻറ്റ് ചെയ്യുന്നത് കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്, എക്സ്പ്രസ് ഹൈവേയിൽ bike and autorickshaw not allowed. 6 വരിയിലും അതേപോലെ ബൈക്ക് ഓട്ടോറിക്ഷ ഉടനെ തന്നെ നിർത്തുമെന്ന് നാഷണൽ ഹൈവേ അതോറിറ്റി പറഞ്ഞിട്ടുണ്ട്. അത് ഇനി ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമൊക്കെ എന്താവും തീരുമാനം എന്നറിയില്ല. നമ്മളാ പ്രസംഗം കഴിഞ്ഞപ്പോൾ ഒരുപാട് സ്ഥലം നമ്മൾ കവർ ചെയ്തു. അങ്ങനെ നമ്മൾ എടമുട്ടം എന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇടത്തോട്ട് ഇങ്ങനെ പോയിക്കാന്നുണ്ടെങ്കിൽ ഇരിഞ്ഞാലക്കുട ഭാഗത്തേക്ക് ഇങ്ങനെ പോട്ടോ. ഇരിഞ്ഞാലക്കുട ഞാൻ ഈ കൂടെ പോയി ഇന്നലെ, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന പരിപാടികൾ ഇങ്ങനെ തുടങ്ങിയിരിക്കുകയാണ്. പക്ഷേ കുറച്ച് മുമ്പോട്ട് അങ്ങോട്ട് നോക്കൂ, അവിടെ ഇപ്പോഴും ഒരു കെട്ടിടം പൊളിക്കാനുണ്ട്. ഒരു കെട്ടിടമല്ല, ഒരു സ്കൂൾ കോമ്പൗണ്ട് മൊത്തം പൊളിക്കാനുണ്ട്. ഒരു സ്കൂളിൻ്റെ ആ ഒരു കോമ്പൗണ്ട് ഉണ്ടല്ലോ, ചുറ്റുമതിലും കാര്യങ്ങളും, ചുറ്റുമതിലൊന്നുമില്ല, എന്നാലും ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് പൊളിക്കാനുണ്ട്, മരങ്ങൾ മുറിക്കാനുണ്ട്. അപ്പോൾ Thrissur ജില്ലയിൽ ഒരുപാട് സ്ഥലത്ത് നമ്മൾക്കിങ്ങനെ ഇടവിട്ട് ഇടവിട്ട് പറയാൻ പറ്റില്ല, ഒരുപാട് സ്ഥലത്ത് ഇപ്പോഴും കെട്ടിടങ്ങൾ പൊളിക്കാനുണ്ട്. ഭൂമി ഏറ്റെടുക്കൽ പൂർണ്ണമാകാത്തത് കൊണ്ട് മാത്രമാണ് കെട്ടിടം പൊളിക്കാത്തത്. ഇവിടെ കണ്ടില്ല ഞങ്ങൾ ഒരുപാട് സംഖ്യക്കുള്ള ഓടും കാര്യങ്ങളൊക്കെ ഏതായാലും എടുക്കാനുണ്ട്. അപ്പം ഇത്രയും ചെറിയൊരു ആ റോഡ് കണ്ടില്ല നിങ്ങൾ, ആദ്യം ഒരു 6 വരിയായിട്ട് വികസിപ്പിച്ചെടുക്കാൻ ഒരുപാട് കാലതാമസം വരേണ്ടി വരും. അപ്പോൾ പൂരങ്ങളുടെ നാട്ടിൽ അടുത്ത Thrissur പൂരമാകുമ്പോഴത്തേന് റോഡ് പണി തീരുമോ? കാത്തിരുന്ന് കാണാം ഏതായാലും. അപ്പം ഈ സ്ഥലം ഏറ്റെടുത്ത ഭാഗത്ത് KSEBയുടെ പോസ്റ്റ് മാറ്റിക്കൊടുത്ത ഭാഗത്തൊക്കെ നല്ല വേഗത്തിൽ പണികൾ നടന്നിട്ടുണ്ട്. പിന്നെ സുഹൃത്തുക്കളെ, Thrissur ജില്ലയിൽ പല ഭാഗത്തും ഈ ഒരു കോലത്തിലാണ് പണി. അപ്പോൾ നമുക്ക് ഇനി ബൈപ്പാസുകൾ മാത്രം കവർ ചെയ്താൽ പോരെ, ഇതേപോലെ എല്ലാ ഭാഗവും കവർ ചെയ്യണോ? ബൈപ്പാസുകൾ മാത്രം കവർ ചെയ്താൽ മതിയോ? അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നിങ്ങളെ അഭിപ്രായത്തിനാണ് വില, എൻ്റെ തീരുമാനത്തിനല്ല. നിങ്ങളെന്താണ് അഭിപ്രായം പറയുന്നത് അതിനാണ് വില. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് സമാപനം കുറിക്കുകയാണ്. ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുക്കണമെന്നറിയില്ല. ഇഷ്ടപ്പെട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് എന്തായാലും അടിച്ചുകൊണ്ട് പോയിക്കോളിയുണ്ട്. പിന്നെ വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ എന്തെങ്കിലും പറഞ്ഞേക്കാന്നുണ്ടെങ്കിൽ ദയവായിട്ട് ക്ഷമിക്കുക. പിന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ അല്ലെങ്കിൽ പൊട്ടത്തരൊക്കെ പറഞ്ഞേക്കാന്നുണ്ടെങ്കിൽ ദയവായിട്ട് തിരുത്തി തരിക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thanks for watching HaKZvibe. See you again. Bye bye. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.